ആൻഡ് നിങ്ങൾക്കൊക്കെ എന്താണ് അഭിപ്രായം? ഇപ്പൊ ചേച്ചി ഡബിള് ട്രിപ്പിൾ എന്നൊക്കെ പറഞ്ഞു, അതിലേക്കൊന്നും പോവരുത് നിങ്ങള്. അതാണ് എനിക്ക് ചേച്ചി.
ഇപ്പോഴാണ് ഇപ്പൊ ശ്വേത ചേച്ചി ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ ഇവൾ എന്നോട് വന്നിട്ട് രഹസ്യമായിട്ട് പറയും, ഇതൊന്നും കേറ്റി മനസ്സിനകത്ത് വെക്കരുത്.
അതാണ് എന്റെ ടെൻഷൻ. ചേച്ചി മനസ്സിൽ വെച്ച് അതിന്റെ കൂടെ ശ്വേതാജി ഡബിളും ട്രിപ്പിളും എന്നൊക്കെ പറഞ്ഞു, എല്ലാം മനസ്സിൽ വെക്കൂ.
അല്ല, ഞാൻ നോക്കുമ്പോഴല്ലോ അമ്മ എല്ലാം ശ്രദ്ധിച്ച്. ആ അപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. ഞാൻ അത് പറഞ്ഞു കൊടുത്ത്.
പാവം ഞങ്ങളുടെ സന്തോഷേട്ടൻ.
അല്ല, ഞാനിപ്പോഴും ഇവളോട് പറയും, നീ വക്കീലായി കഴിഞ്ഞാൽ ആദ്യത്തെ കേസ് എൻ്റെ വക ഡിവോഴ്സ്.
അയ്യേ അയ്യേ,
അയ്യോ,
വെറുതെ
മൂത്ത മോന് നല്ല മോനാ.
അല്ല, ഞങ്ങൾ തമ്മിൽ ചെറിയ
ആ
അതെപ്പോഴും ഉണ്ടാവും
വഴക്കുണ്ടാകും,
ഉണ്ടാവും ഉണ്ടാവും.
ആ വഴക്കില്ലാത്ത ദൈവമേ.
വഴക്ക് അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല. 28 വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്
ആ
അടിപൊളി.
അല്ലാണ്ടുള്ള ഒരു ദിവസത്തെ പിണക്കം അത്രയും മാത്രമല്ല.
ആ
പക്ഷെ ആ പിണക്കം എന്ന് പറഞ്ഞാൽ എനിക്ക് പിണങ്ങുന്നത് എപ്പോഴും പുള്ളി ഇങ്ങോട്ട് പ്രണയം കാണിക്കത്തില്ല, അതാണ്
ഓ, അതായത് ചേച്ചി മൊത്തം പ്രണയാണല്ലോ.
അജടാ.
പ്രണയിച്ചുകൊണ്ട്.
എന്താണെന്നറിയോ, അച്ഛന് കുറച്ച് റൊമാൻസ് കുറവാ.
കൊറവാ. അതെ അതെ.
അപ്പൊ അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ I love you ചക്കരേ മുത്തേ പൊന്നെ അങ്ങനെ പറയണം.
മിസ് യുടാ മിസ് യുടാ എന്നൊക്കെ പറയണം.
അതാണ് അമ്മയുടെ ആഗ്രഹം.
അല്ല, പക്ഷെ ഞാൻ ചേച്ചി ഒരു കാര്യം പറയട്ടെ, എനിക്ക് ടോട്ടലി ചേച്ചിൻ്റെ അടുത്ത് റിലേറ്റ് ചെയ്യാം. Because ഞാനും അങ്ങനെ തന്നെയാണ്. ശ്രീ ഭയങ്കര ഒരു നോൺ എക്സ്പ്രസീവ് ആളാണ്. ഞാൻ സ്വാസോട് പറഞ്ഞില്ലേ, ടോട്ടലി നോൺ എക്സ്പ്രസീവ്.
അതെ,
അപ്പൊ നമ്മളിത് പ്രതീക്ഷിക്കുന്നത് തന്നെ നമ്മൾ റോങ് ആണ്.
തെറ്റാണ്.
അതെല്ലാം അതൊക്കെ പിന്നെ ഈ വഴക്കും വക്കാലും ഇല്ലെങ്കിൽ പിന്നെ എന്താ കാര്യം ജീവിതത്തിൽ?
പക്ഷെ ഞാൻ പ്രതീക്ഷിക്കും ചേച്ചി, ഒന്നും പ്രണയിക്കത്തില്ലേ.
അത് നമ്മൾ വീണ്ടും നമ്മൾ എല്ലാ ദിവസവും ഇത് പ്രതീക്ഷിക്കണം.
കാരണം ഞാൻ
എല്ലാ ദിവസവും ഡിവോഴ്സ് നോട്ടീസ്.
പ്രണയിച്ചപ്പം നന്നായിട്ട് പ്രണയിക്കാൻ അറിയായിരുന്നു.
അങ്ങനെയൊക്കെ പ്രണയിച്ചു.
പക്ഷെ അത് ജീവിതമായിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആഗ്രഹിക്കുമല്ലോ തിരിച്ച് നമ്മളോട് അല്ലേ.
അതെ, ചക്കര എന്നൊക്കെ വിളിച്ചു. മിസ് യുടാ ചക്കരെ.
ഇപ്പൊ ഇങ്ങോട്ട് പോന്നപ്പം കൂടെ ഒരു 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 ചെറിയ ഇത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വരണേ, ഇങ്ങോട്ട് വരണേ, അതെനിക്ക് തിരുനെൽവേലി പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് വന്നിട്ട് അത് പറയുന്നതിനൊരു രീതിയുണ്ടല്ലോ. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വണ്ടിക്കകത്തിരുന്ന് കരഞ്ഞിട്ടാണ് വന്നത്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫീൽ ചെയ്യും അങ്ങനെ പറയുമ്പോൾ.
ആ
അപ്പം ഞാനിപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഏട്ടി നിൻ്റെ അച്ഛന് അങ്ങനെയൊന്നും സ്നേഹത്തോടെ ഏടി ഞാൻ പോയിട്ട് നാളെ ഇനി വരാം അങ്ങനെയൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
എന്താ കുഴപ്പമില്ലേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും നമുക്ക് സന്തോഷേട്ടനൊന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാം ഈ
അത് പറയണ രീതി പുള്ളി അങ്ങ് വേറെ ആകും. അത് വേണം ചേച്ചി,
അതെ അതെ, അടുത്ത
ഒരു പ്രോഗ്രാമിലൂടെ.
ചേച്ചി ഒന്ന് വേണം.
ഷെഡ്യൂൾ വല്ല എല്ലാം ശരിയാവും.
അതെ, നമുക്ക് ഇവരുടെ പ്രണയം ഒന്ന് പൂ അണിയിക്കണം, പൂത്തുലയിക്കണം.
ഞങ്ങൾ തമ്മിൽ അടി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സില്ലി കാര്യത്തിന് അടി ഉണ്ടാക്കുക.
ആ
ഡ്രൈവിങ് ശരിക്ക് പഠിക്കാത്തതിന്, അങ്ങനെ അങ്ങനെ കുഞ്ഞു കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാവുന്നത്.
വഴക്ക്. ആ ആ
അപ്പൊ ഇപ്പൊ ഇവര് പറഞ്ഞത് കേട്ടപ്പോ എന്നോട് പറയാണ്, അവളെന്നെ പറയും.
അല്ല, അമ്മയ്ക്ക് ആന്റി പറഞ്ഞ ഡൈവേഴ്സ് ചെയ്തപ്പോഴാണ് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചതെന്ന്.
അതെ അതെ, എല്ലാം ഹാപ്പി. ആ
അപ്പൊ ഞാൻ പറഞ്ഞ അമ്മയും ഡൈവേഴ്സ് ചെയ്ത ഡ്രൈവിംഗ് പഠിക്കാന്ന്.
ഈശ്വര, ഡ്രൈവിംഗ്.
കൊറേ കാലായി വാവ ഉണ്ടാവുന്ന സമയത്ത് മുതലേ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇതുവരെയായിട്ടും പഠിച്ചു തീർന്നില്ല.
അയ്യോ, നല്ല ബെസ്റ്റ് മക്കളാണ് കേട്ടോ, ബെസ്റ്റ് മക്കള്.
അതെന്താന്ന് വെച്ചാൽ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ എത്രയോ കാലമായി, മോള് ജനിച്ചപ്പോ ഏട്ടൻ എനിക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി പഠിക്കാൻ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പൊ എത്ര വർഷം, 10 വർഷമായി. ഞാൻ ഇപ്പൊ 2 മാസം മുന്നെയാണ് ഞാൻ അതിലൊന്ന് കയറി ഒന്ന് ഓടിച്ചു നോക്കുന്നത്. അതെന്തോ എനിക്കെന്തോ ഒരു അതിനോടൊരു എന്താണെന്നറിയില്ല, അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നിർത്തി, ആ പറച്ചിൽ നിർത്തി.
ഒരു പേടി. ആ
നീ വേണമെങ്കിൽ പഠിച്ചോ, പഠിച്ചാൽ ഞാൻ വണ്ടി വാങ്ങിച്ചു തരാം. ഇതൊക്കെ ചെറിയ കാര്യം ആണ്.
അല്ല, ഇതൊക്കെ അതാണ് ഞാൻ പറയും, നമ്മൾ പറയില്ലേ, ഈ ഡിവോഴ്സിന് ഇത്ര നിസ്സാരമായിട്ട് കരുതിയാൽ ചിലപ്പോൾ പ്രശ്നമേ ഉണ്ടാവില്ല.
ഇല്ല.
അതെ അതെ അതെ
ഡിവോഴ്സ് ഒരു വലിയൊരു കാര്യം, വലിയൊരു സംഭവമാണ് എന്ന് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് നമ്മൾ അതിന് വരെ നെഗറ്റീവ്, ഡയറക്ട്ലി നെഗറ്റീവ്. സത്യം പറഞ്ഞാൽ ഈ അടിപിടി ഡിവോഴ്സ്, ഈ ഒരു മറ്റേ നമ്മൾ എല്ലാ ദിവസവും ഡിവോഴ്സ്, ഇതൊക്കെ സാധാരണ കാര്യം, എല്ലാവരും വീട്ടിൽ നടക്കുന്ന കാര്യമാണ്.
അതെ അതെ. ഇവര് എത്ര ജെന്യൂൻ ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് സംസാരിച്ചു പോണത്.
നിസ്സാരം. അതെ,
അത് നിഷ്കളങ്കമായിട്ടുള്ള സംസാരമായിരുന്നു.
അതാണ്.